ദൈവിക ആരാധനയ്ക്കും സമുദായത്തിനകത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായി പ്രായപൂർത്തിയെത്തിയ മുസ്ലിങ്ങൾ ചെയ്യുന്ന വസ്തുദാനങ്ങളാണ് വഖഫ്. ഒരു വ്യക്തി തന്റെ സ്വത്ത് വഖഫ് ചെയ്യുന്നതോടെ അതിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിൽ അർപ്പിതമാകുന്നു എന്നാണ്. ഇവയുടെ കൈകാര്യത്തിനും മേൽനോട്ടത്തിനും മാത്രമായി തയ്യാറാക്കിയതാണ് വഖഫ് നിയമം. ഈ നിയമം അട്ടിമറിക്കപ്പെടുന്നുണ്ടോ? 1913 ആദ്യമായി മുസ്ലിം വഖഫ് നിയമം നിലവിൽ വരുന്നത്. 10 വർഷത്തിന് ശേഷം ഇത് മുസൽമാൻ വഖഫ് നിയമമായി. സ്വാതന്ത്ര്യത്തിന് ശേഷം വഖഫ് നിയന്ത്രണം ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുൻകൈയെടുത്താണ് 1954 കേന്ദ്ര വഖഫ് നിയമം നിലവിൽ വരുന്നത്. എന്നാൽ സമ്പൂർണ്ണ വഖഫ് നിയമമായി നിലവിൽ വരുന്നത് 1995. സംസ്ഥാന വഖഫ് ബോർഡുകൾക്ക് രൂപം നൽകിയും വഖഫ് സ്വത്തുക്കളുടെ കൈമാറ്റം തടഞ്ഞും വഖഫ് ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചുമുള്ള ഈ നിയമത്തിലെ പോരായ്മകൾ പരിഹരിച്ചാണ് 2013 ഭേദഗതി നിയമം നിലവിൽ വരുന്നത്. വഖഫ് ബോർഡിന് കൂടുതൽ അധികാരം നൽകുന്നതടക്കം സുപ്രധാനമായ നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയതായിരുന്നു ഇത്. ഇന്ത്യ ഒട്ടാകെ മൂല്യം തിട്ടപ്പെടുത്താനാവാത്ത അത്രയുണ്ട് വഖഫ് സ്വത്തുക്കൾ. രാജ്യത്ത് പ്രതിരോധ മന്ത്രാലയവും റെയിൽവേയും കഴിച്ചാൽ ഏറ്റവും കൂടുതലുള്ളത് വഖഫ് ഭൂമിയാണ്. മസ്ജിദുകളും ഖബർസ്ഥാനുകളും തുടങ്ങി പൂന്തോട്ടങ്ങൾ വരെ പലതായി 8.72 ലക്ഷം വഖഫ് സ്വത്തുക്കൾ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിന് കീഴിലെ വഖഫ് നിയന്ത്രണ സംവിധാന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായുണ്ട്. 4 ലക്ഷം ഏക്കറിലേറെ വരും ഈ ഭൂമി. ഇവയുടെ നിയന്ത്രണവും ഭരണവും നിർവഹിച്ചു പോരുന്നത് 32 വഖഫ് ബോർഡുകൾ വഴിയാണ്. എന്നാൽ പലവട്ടം നിയമനിർമ്മാണം നടത്തുകയും ബോർഡുകൾ കാലങ്ങളായി പരിഷ്കരിച്ച് പോരുകയും ചെയ്തിട്ടും രാജ്യത്ത് ഏറ്റവും കൂടുതൽ കയ്യേറ്റങ്ങൾ നടന്ന ഭൂമിയാണ് വഖഫ്. വ്യക്തികൾ എന്ന പോലെ ഭരണകൂടങ്ങളും മത്സരിച്ച് വഖഫ് കയ്യേറ്റത്തിന് മുന്നിൽ നിൽക്കുന്നതാണ് ചരിത്രം. Indian Parliament, Rashtrapati Bhavan, New Delhi GB Pant Hospital, Gandhi Peace Foundation തുടങ്ങി തലസ്ഥാന നഗരത്തിൽ തന്നെ വഖഫ് കയ്യേറ്റങ്ങളുടെ വലിയ നിര മുന്നിലുണ്ട്. ഡൽഹി ജുമാ മസ്ജിദ് വരെ പുതുതായി കയ്യേറ്റ ഭീഷണിയിൽ കഴിയുന്നുമുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്ത ആന്ധ്രാപ്രദേശിൽ ഹൈദരാബാദിലെ ഹൈടെക് സിറ്റി അടക്കം സർക്കാർ പദ്ധതികൾ പ്രവർത്തിക്കുന്നത് വഖഫ് ഭൂമിയിലാണ്. ഒരു കാലത്ത് ഇസ്ലാമിക ഭരണകൂടങ്ങളുടെ ഈറ്റില്ലമായിരുന്ന ബംഗാളിൽ നഷ്ടപ്പെട്ട പള്ളികൾ മാത്രം 60,000-ത്തോളം വരും. വിദ്യാഭ്യാസ രംഗത്തടക്കം ഏറെ പിന്നാക്കം നിൽക്കുന്ന ഉത്തരേന്ത്യയിൽ യഥേഷ്ടം വാങ്ങിക്കൂട്ടുകയോ ലീസിനെടുത്ത് സ്വന്തമാക്കുകയോ ചെയ്യാവുന്നതോ ആണ് വഖഫ് ഭൂമി എന്നത് സ്വകാര്യ വ്യക്തികൾക്ക് മാത്രമല്ല സർക്കാരുകളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നതാണ് യാഥാർത്ഥ്യം.
സംയുക്ത പാർലമെന്റ് സമിതി റിപ്പോർട്ട് പ്രകാരം മഹാരാഷ്ട്രയിൽ ആകെയുള്ള വഖഫ് സ്വത്തായ 46,000-ലേറെ ഹെക്ടറിൽ 70% കയ്യേറ്റക്കാരുടെ കൈവശമാണ്. ഹൈദരാബാദിൽ ISB, Microsoft, Wipro, Lanco തുടങ്ങിയ കോർപ്പറേറ്റ് കമ്പനി കാര്യാലയങ്ങൾ, കൊൽക്കത്തയിൽ Tollygunge club, Royal Calcutta golf club, ബംഗളൂരുവിലെ ITC Windsor hotel എന്നിവയെല്ലാം വഖഫ് കയ്യേറ്റ കേസുകളിലും പരാതികളിലും പെട്ടതാണ്. റിപ്പോർട്ട് പ്രകാരം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ 685 വഖഫ് കയ്യേറ്റങ്ങളിൽ 373 സ്വകാര്യ വ്യക്തികളുടേതാണെങ്കിൽ 114 സ്വത്തുക്കൾ ഡൽഹിയിലെ ഡെവലപ്മെന്റ് അതോറിറ്റിയും 172 സ്വത്തുക്കൾ പുരാവസ്തു വകുപ്പും 26 സ്വത്തുക്കൾ വിവിധ സർക്കാർ ഏജൻസികളും കയ്യേറിയതാണ്. ആന്ധ്രയിൽ 81,591.40 ഏക്കർ ഭൂമി, കേരളത്തിൽ 39 സ്വത്തുക്കൾ, കർണാടകയിൽ 135 വഖഫ് സ്വത്തുക്കൾ, ഹരിയാനയിൽ 891 സ്വത്തുക്കൾ, ബീഹാറിൽ 94 സ്വത്തുക്കൾ എന്നിങ്ങനെ സമർപ്പിച്ച സംസ്ഥാനങ്ങളുടെ കണക്ക് JPC റിപ്പോർട്ടിലുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തായിരുന്നു UPA സർക്കാർ 2013 വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. 2006 ജനുവരി 2-ന് രാജ്യസഭാ ചെയർമാൻ ലോക്സഭാ സ്പീക്കറുമായി കൂടിയാലോചിച്ച് മുൻ ഡെപ്യൂട്ടി സ്പീക്കർ K Rahman Khan അധ്യക്ഷനും മുൻ MP TK Hamza അടക്കമുള്ള അംഗങ്ങളുമായി വഖഫ് പഠിക്കാനുള്ള JPC ഉണ്ടാക്കുമ്പോൾ 4 പരിശോധനാ വിഷയങ്ങളാണ് നിർണയിച്ചത്. 1. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് വഖഫ് സ്വത്തുക്കൾ തിരിച്ചു പിടിക്കാൻ പാർലമെന്റ് പാസാക്കിയ 1995 വഖഫ് നിയമം സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. 2. കയ്യേറ്റത്തിനിരയായ വഖഫ് സ്വത്തുക്കൾ നിയമവിധേയമായി തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യം കൈവരിക്കാൻ 1995 വഖഫ് നിയമത്തിൽ ഇനിയും ആവശ്യമായ ഭേദഗതികൾ നിർദ്ദേശിക്കുക. 3. കേന്ദ്ര വഖഫ് കൗൺസിലിന്റെ പ്രവർത്തനം പരിശോധിച്ച് ഫലപ്രദമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക. 4. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ പ്രവർത്തനം പരിശോധിച്ച് അവയുടെ സുഗമമായ നടത്തിപ്പിന് അനുയോജ്യമായ നടപടികൾ നിർദ്ദേശിക്കുക. ദേശവ്യാപകമായി സമാഹരിച്ച വഖഫ് രേഖകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ടിലെ മുഖ്യ ശുപാർശ കയ്യേറ്റക്കാരെ ഒഴിപ്പിച്ച് വഖഫ് സംരക്ഷിക്കാനാവുന്ന വിധം 1995 വഖഫ് നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തണമെന്നായിരുന്നു. സിവിൽ കോടതിയിലും ഹൈക്കോടതിയിലും പോയി കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ട്രൈബ്യൂണലുകളുടെ വിധി മറികടക്കുന്നത് തടയുന്നതിനുള്ള നിയമ ഭേദഗതി അതിൽപ്പെട്ടതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും ഭേദഗതികൾ 2013 കൊണ്ടുവന്നത്. കയ്യേറിയ വഖഫുകൾ ഒഴിപ്പിച്ച് വഖഫ് ബോർഡിന് കൈമാറുക. കയ്യേറിയ വഖഫ് ഭൂമികളിൽ ചെലവേറിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മുതവലിയുടെ സമ്മതപ്രകാരം നിയമവിധേയമായി പാട്ടത്തുക നൽകി പാട്ട കരാറുണ്ടാക്കുക. അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വിപണി വില കണക്കാക്കി വഖഫ് ബോർഡിന് ഭൂമിയുടെ വില നൽകുക എന്നിവയായിരുന്നു ഭേദഗതി. പുതുതായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത് വഖഫ് ബോർഡുകളുടെ അധികാരം നാമമാത്രമാക്കി അവ സർക്കാരിന്റെ കീഴിലാക്കുക എന്നതാണ്. 44 ഭേദഗതികളാണ് പുതുതായി അവതരിപ്പിച്ച ഭേദഗതി ബില്ലിലുള്ളത്.
വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യത്തിന് പരമാധികാരമുള്ള വഖഫ് ബോർഡുകളുടെ അധികാരം നിയന്ത്രിക്കും. നിലവിലെ 40-ാം വകുപ്പ് എടുത്തു കളയും. വഖഫ് ബോർഡിൽ മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്തും. ഇവരെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വരെ ആക്കാം. ചുരുങ്ങിയത് 2 പേർ മുസ്ലിം ഇതരരാകണം. വഖഫ് ട്രൈബ്യൂണലുകളുടെ അധികാരം എടുത്തു കളയും. തർക്കങ്ങളിൽ അന്തിമ തീർപ്പ് വഖഫ് ട്രൈബ്യൂണലുകൾക്ക് പകരം ജില്ലാ കലക്ടറുടേതാകും. ഈ നിയമത്തിന് മുൻപോ ശേഷമോ വഖഫായി തിരിച്ചറിഞ്ഞതും പ്രഖ്യാപിച്ചതുമായ സർക്കാർ വസ്തുക്കൾ വഖഫ് വസ്തുവായി പരിഗണിക്കില്ല തുടങ്ങിയ വിവാദ നിർദ്ദേശങ്ങളാണ് പുതിയ ഭേദഗതിയിലുള്ളത്.